ഒന്ന് മുണ്ടൊക്കെ എടുത്ത് അമ്പലത്തിൽ പോയി സെറ്റ് ആവാന്ന് വിചാരിച്ചിട്ട് ആ ശ്രമം പാളിപ്പോയ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. മുണ്ട് അന്നും ഇന്നും എന്നും എനിക്കൊരു വില്ലനാണ്. എന്തൊക്കെ ഫംഗ്ഷന് മുണ്ടെടുത്തിട്ടുണ്ടോ അപ്പോഴൊക്കെ ആരെങ്കിലും എന്നെ സഹായിക്കാറുണ്ട്. ഇത്തവണ ഒറ്റയ്ക്കൊരു ശ്രമം നടത്തി നോക്കിയതാണ്.
ഈശ്വരോ, ഇതെന്തൊരു പാട്! എടാ, പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
ശ്രമങ്ങളൊക്കെ പാളിപ്പോയ സ്ഥിതിക്ക് നമുക്ക് പാൻറ് ഇട്ട് അമ്പലത്തിൽ പോയിട്ട് വരാം. ഇവിടുത്തെ അമ്പലത്തിലൊക്കെ പാൻറ് അലൗഡ് ആണ്. നമ്മൾ വന്നിരിക്കുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ടെമ്പിളിലാണ്. ഇന്നിവിടെ എന്തോ വിശേഷ ദിവസമാണ്. അതിന്റെ പാട്ടും ഡാൻസും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. എന്തായിരുന്നു പരിപാടി എന്ന് മനസ്സിലായില്ലെങ്കിലും ഞങ്ങളെയും കൂടെ അവരിതൊക്കെ കാണാനായിട്ട് അവിടെ പിടിച്ചിരുത്തി.